അട്ടിമറികൾ പ്രതീക്ഷിക്കുന്ന കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത് 68.21% പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് അമ്പലം വാർഡിലാണ്. ഏറ്റവും കുറവ് ESM colony വാർഡിലും. വാർഡും പോളിംഗ് ശതമാനവും ഇങ്ങനെ: ഒന്നാം വാർഡ് എസ്റ്റേറ്റ് 64.49%, രണ്ട് മടത്തിക്കോണം 68.23%, കുളത്തൂപ്പുഴ ടൗൺ വാർഡ് 61.48%, ESM colony 52.65%, Rosemala 60.54%, 50 acre 76.43%, അമ്പലം വാർഡ് 77.70%, ഡിപ്പോ 64.60%, ചോഴിയക്കോട് 67.62%, കല്ലുവെട്ടാങ്കുഴി 62.25%, ഡാലി 68.43%, മൈലമൂട് 73.74, കടമാൻകോട് 77.28, സാംനഗർ 63.44%, കുളത്തൂപ്പുഴ 66.39, നെല്ലിമൂട് 64.19%, തിങ്കൾകരിക്കം 67.94, ഏഴംകുളം 64.68%, 11-ാം മൈൽ 73.23%, ചന്ദനക്കാവ് 68.70%, ചെറുകര 72% പോളിംഗ്. ചില വാർഡുകളിലെ പോളിംഗ് ശതമാനം ഉയർന്നതും ചില വാർഡുകളിൽ കുറഞ്ഞതും മുന്നണികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതേസമയം മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ പങ്കുവെക്കുകയും ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.